കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
സമാധാനത്തിന്റെയും സന്തോഷത്തിൻ്റെയും ശാന്തിയുടെയും സന്ദേശവുമായി നാടെങ്ങും ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കമായി. യേശുദേവന്റെ തിരുപ്പിറവി സന്ദേശവുമായി നാടെങ്ങും കരോൾ സംഘങ്ങൾ സജീവമായി. ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ ചാലിയാർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കരോൾ സംഘങ്ങൾ വീടുകൾ സന്ദർശിച്ചു. പാറേക്കാട് ലിറ്റിൽ ഫ്ലവർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന കരോൾ പരിപാടി വേറിട്ടതായി. യേശുദേവന്റെ വരവറിയിച്ച് നടത്തിയ കരോൾ സംഘത്തിൽ ബാൻഡ് അകമ്പടിയോടെ ക്രിസ്തുമസ് അപ്പൂപ്പന്റെ നേതൃത്വത്തിലായിരുന്നു കരോൾ പരിപാടി. കൂട്ടായ്മയിലെ മുഴുവൻ കുടുംബാംഗങ്ങളും പങ്കാളികളായി. ഇടിവണ്ണ സെന്റ് തോമസ് ഇടവകയുടെ കീഴിലുള്ള 15 കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ വിവിധ ദിവസങ്ങളിലായാണ് കരോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Nilambur.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 99959 91916. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ golden diamonds, Wandoor, Edavanna.